കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും.
ഉം. ഉം.
ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഇതൊക്കെ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ പറയുകയാണെങ്കിൽ? Hey guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. നമ്മുടെ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ട ക്ലിപ്പ് എന്ന് പറയുന്നത് രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അതിൽ ആങ്കർ എന്ന് പറയുന്നത് ബിഗ് ബോസിലെ ദേവു ആയിരുന്നു അവിടെ ആങ്കറായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ രേണുവിൻ്റെ സംസാരം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും രേണു എന്ന വ്യക്തി എത്രത്തോളം ഏത് രീതിക്ക് വരെ സംസാരിക്കാൻ അറിയും, ഏത് രീതി വരെ സംസാരിക്കുന്നുള്ളതൊക്കെ. കഴിഞ്ഞ ദിവസം താജ് എന്ന് പറയുന്ന വ്യക്തി കിച്ചുവിൻ്റെ കുറച്ച് ഓഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഒരു ഇന്റർവ്യൂവിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണു എന്ന വ്യക്തി കിച്ചുവിനോട് എങ്ങനെയാണോ ഉള്ളത് ആ കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂ വഴി പുറത്തു കൊണ്ടുവന്ന ഒരാളാണ് ഈ താജ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന സമയത്ത് അയാളെക്കുറിച്ചും രേണു ഈ ഇന്റർവ്യൂവിൽ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു വീഡിയോ കണ്ടു നോക്കാം.
ളൊക്കെ എവിടെ പോകുന്നു അതെല്ലാം?
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ?
ഉം, ഉം, ഉം.
അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്?
ഉം.
എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? അയാൾ എന്തിനാണ് കെ എച്ച് ഡി സി വന്ന് സംസാരിച്ചാലും സത്യം ശരി, ഓക്കെ, അവർക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്.
ഉം. ഉം.
ഇയാൾ എന്തിനാണ് ഈ സംസാരിക്കുന്ന ആവശ്യമില്ലാത്തൊക്കെ?
സഹായിച്ച ആളെ തന്നെ വന്നിട്ട് ഇങ്ങനെ തെറി വിളിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നീ എൻ്റെ തന്തയാണോ, നിങ്ങളാണോ എന്നെ ഉണ്ടാക്കിയത്, നീയാണോ എൻ്റെ തന്ത, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ, എൻ്റെ തന്തയാണോ? ഇതാണ് രേണുസുധിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അറിയാൻ കഴിഞ്ഞത് എല്ലാവരും കൂട്ടത്തോടെ രേണുസുതിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ്. വീട് ചെയ്തു കൊടുത്ത ഫിറോസ് എന്ന വ്യക്തിയായാലും അവിടുത്തെ അച്ഛനായാലും അതുപോലെ തന്നെ ഈ താജ് എന്ന് പറയുന്ന ആളുൾപ്പെടെ എല്ലാവരും രേണുവിനെതിരെ കേസ് കൊടുക്കുന്നു എന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞൊരു അറിവെന്ന് പറയുന്നത്. നമുക്കെന്തായാലും ആ വീഡിയോന്റെ ബാക്കി കൂടെ കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
ഉം.
ഇനിയിപ്പം ആളുടെ ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം.
ബെസ്റ്റ്. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? മേ ബി അത് വീണേനെ കളിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീണയ്ക്ക് ഒരു ഡോസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക. എല്ലാ ഇന്റർവ്യൂസിലും വന്ന് പറയുന്നുണ്ട് ഞാനാണ് ഭാര്യ, ഞാനാണ് നിയമപരമായ ഭാര്യ, ഞാനാണ് സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന രീതിക്കൊക്കെ. പക്ഷെ ഞാനും ചോദിച്ചോട്ടെ, കൊച്ചുണ്ടാക്കിയാൽ മാത്രം അല്ലെങ്കിൽ കൊച്ചുണ്ടായാൽ മാത്രമാണോ അവിടെ ഭാര്യ എന്ന് പറയുന്നത്? ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചു കല്യാണം കഴിച്ചാൽ അത് ഭാര്യയല്ലേ? കൊച്ചുണ്ടായാൽ മാത്രമേ ഇവിടെ ഭാര്യ എന്നൊരു സ്ഥാനം കിട്ടുള്ളൂ എന്നൊക്കെ അത് പുതിയൊരു അറിവാട്ടോ. അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചാറ്റും കാര്യങ്ങളൊക്കെ പുറത്തു വന്നാലും എനിക്ക് യാതൊരു വിഷയമല്ല, കാരണം സുധീൻ്റെ കൂടെയുള്ള ചാറ്റാണല്ലോ, അതുകൊണ്ട് എനിക്കത് യാതൊരു വിഷയമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്താ നമ്മൾ പറയുക അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലെന്ന് വേണം പറയാൻ.
ലക്ഷ്യം കുറച്ച് ആൾക്കാരുടെ ലക്ഷ്യം എന്നെയും കിച്ചുവിനെ വേർപിരിക്കാനാണ്.
ഉം.
നടക്കത്തില്ല, നടക്കത്തില്ല.
ഉം.
കാരണം കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക്
എന്നാലും സുധിച്ചേട്ടാ, മരണത്തിന് ശേഷം ഒരു കലാകാരന് അവിടെ ഒരു പ്രശസ്തി കിട്ടിയിട്ടുണ്ടെന്നാണെങ്കിൽ അത് കൊല്ലം സുധിക്ക് മാത്രമായിരിക്കും. കാരണം അയാൾ ജീവിച്ചിരുന്ന സമയത്ത് പ്രത്യേകിച്ചൊരു നമുക്ക് അറിയപ്പെടുന്ന ഒരു കോമഡി ആർട്ടിസ്റ്റ് എന്ന രീതിക്ക് മാത്രമേ ഉള്ളൂ. വലിയ ഹൈപ്പും ഇല്ല എങ്കിൽ അങ്ങനെ ഡൗണും അല്ല. ആഫ്റ്റർ ഡെത്ത് പുള്ളിക്കാരന് നല്ല രീതിക്കുള്ള പോസിറ്റീവായിട്ടുള്ളൊരു പ്രശസ്തിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ രേണുവിനായാലും നല്ല രീതിക്ക് പോസിറ്റീവായിരുന്നു ആദ്യം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പാസ്റ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് പബ്ലിക് ആയതോടെ ആകെ മൊത്തം നെഗറ്റീവിലാണ് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുൻ ഭാര്യ ലിസ്റ്റിൽ ഒരാളും കൂടെ വന്നിരിക്കുകയാണ്, വീണ എസ് പിള്ള. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
കിച്ചുവിൻ്റെ അമ്മയ്ക്ക് ശേഷം വീണ്ടും കൊല്ലം സുധി വിവാഹം ചെയ്തൊരു വ്യക്തിയാണ് വീണ എസ് പിള്ള എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവർ വീണ എസ് പിള്ളയും കൊല്ലം സുധി നല്ല രീതിക്ക് ദാമ്പത്യ ജീവിതം കൊണ്ടുപോയ സമയത്ത് അപ്പോഴായിരുന്നു നമ്മുടെ രേണുവിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. രേണു വന്നതോടെ ഇവരുടെ ദാമ്പത്യം തകർന്നു എന്ന രീതിക്കാണ് വീണ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഇന്റർവ്യൂസൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും, എന്തിനാണ് ഇപ്പോൾ ഇവർ വന്നിട്ടുള്ളത്, ഇത്രയും കാലം വരാത്തൊരു സ്ത്രീ എന്തിനാണ് ഇപ്പോൾ വന്നതെന്നുള്ളത്. അതായത് കൊല്ലം സുധീൻ്റെ സെയിം ഫീൽഡ് തന്നെയായിരുന്നു ഈ വീണ എന്ന് പറയുന്ന വ്യക്തിയും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഈ രേണു സുധി അവിടെ പറഞ്ഞു നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിഹിതമായിരുന്നു, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു, എന്നെ മാത്രമേ നിയമപരമായി കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന രീതിക്കൊക്കെയാണ് രേണു സുധിയോട് സംസാരിക്കുന്നത്. സോ വീണ എസ് പിള്ള എന്ന് പറയുന്ന വ്യക്തി അവരുടെ കറണ്ട് ലൈഫ്, കറണ്ട് ഫാമിലിക്ക് തൻ്റെ പാസ്റ്റും കാര്യങ്ങളൊക്കെ ബാധിക്കും, ആ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഭർത്താവും ഭാര്യ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ എന്ന രീതിക്കാണ് രേണു സുധി ഇവിടെ എൻട്രി ആയിരിക്കുന്നത്. പക്ഷെ ഞാൻ നോട്ടീസ് ചെയ്തത് വേറൊരു കാര്യമാണ്, ഈ ഭാര്യമാരെല്ലാവരും കൊല്ലം സുധീനെ ഒരിക്കലും മോശമായി സംസാരിക്കുന്നില്ല. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, സുധിച്ചേട്ടൻ്റെ നല്ല വശങ്ങൾ മാത്രമേ അവർ പറയുന്നുള്ളൂ. അതൊരു ഭാഗ്യം തന്നെയാണെന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഭർത്താവ് ചതിച്ചിട്ട് പോയി വേറൊരു ഭാര്യ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പോയെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും അവിടെ പൊങ്കാലയായിരിക്കും നടക്കുന്നുണ്ടാവുക. പക്ഷേ ഈ സുധിച്ചേട്ടൻ്റെ കാര്യത്തിൽ അങ്ങനൊന്നും നടക്കുന്നില്ല. എന്തായാലും കുപ്പിന്ന് വന്ന ഭൂതം പോലെ തീരുമ്പോൾ തീരുമ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് രേണുസുധിക്ക് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും.